12 ദിവസത്തെ യുദ്ധത്തിന് പിന്നാലെ ഇറാനും ഇസ്രയേലും വെടിനിർത്തലിന് സമ്മതിച്ചു. ഇതിനു പിന്നാലെ പശ്ചിമേഷ്യയിൽ സമാധാനം എത്തിയിരിക്കുകയാണ്. അതേസമയം ഇതിനൊപ്പം പല വിശകലനങ്ങളും പുറത്തുവരുന്നുണ്ട്. യുദ്ധം കൂടുതൽ നാൾ നീണ്ടാൽ ഇസ്രയേൽ പ്രതിസന്ധിയിലാകുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ഒരു സുപ്രധാന വാർത്ത കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ ന്യൂസ് 12 ചാനൽ പുറത്തുവിട്ടു. ഇനിയും പുറത്തെടുക്കാത്ത മാരകായുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ടെന്ന ഇസ്രയേൽ പ്രതിരോധ സേനയുടെ വിലയിരുത്തലാണ് ആ റിപ്പോർട്ടിലുള്ളത്. ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കുക എന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു ഇസ്രയേൽ ജൂൺ 13-ന് ആക്രമണത്തിന് തുടക്കമിട്ടത്. 12 ദിവസം കൊണ്ട് ഇറാന്റെ 3 ഉന്നത സൈനിക കമാൻഡർമാരെ വധിക്കുകയും ആണവ ഗവേഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 100-ലധികം സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തെന്നാണ് IDF വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ ഇറാൻ തിരിച്ചടി ഇസ്രയേൽ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തായിരുന്നു. അവരുടെ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയെല്ലാം തകർത്ത് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേൽ വലിയ പ്രഹരമേൽപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഡിഫൻസ് ആസ്ഥാനവും സയൻസ് റിസർച്ച് കേന്ദ്രങ്ങളിലും തെക്കൻ ഇസ്രയേലിലെ സൈനിക താവളങ്ങളിലും ടെക് പാർക്കിലുമെല്ലാം വൻ നാശം വിതച്ചു. കൂടുതൽ നാൾ നീണ്ടു നിൽക്കുന്ന അപായ സാധ്യതയുള്ള ക്ലസ്റ്റർ ബോംബുകൾ വരെ ഇറാൻ പ്രയോഗിച്ചതായി ഇസ്രയേൽ ആരോപിക്കുകയുമുണ്ടായി. എന്നാൽ ന്യൂസ് 12 ചാനലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ കൈവശം ഇനിയും പുറത്തെടുക്കാത്ത മാരകായുധങ്ങളുണ്ടെന്നാണ് IDF വിലയിരുത്തിയത്. ഇതുവരെ 500 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ പ്രയോഗിച്ചതെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ കണക്ക്. ഇതിൽ 90% വിജയകരമായി തകർക്കാനായെങ്കിലും 10% പ്രതിരോധം തകർത്ത് അപകടമുണ്ടാക്കിയെന്നും സൈന്യം സമ്മതിക്കുന്നു. എന്നാൽ തങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ 2 ദീർഘദൂര മിസൈലുകൾ ഇനിയും ഇറാൻ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് IDF മനസ്സിലാക്കുന്നത്. വൻ പ്രഹരശേഷിയുള്ള ഒറ്റ മിസൈലിലെ പോർമുനയിൽ 10ഓ അതിലധികമോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണ് ഇവ. എയർ ഡിഫൻസിന് കണ്ടെത്താനോ തിരിച്ചറിയാനോ പോലും അത്ര എളുപ്പത്തിൽ ഇത് സാധിക്കില്ല. കണ്ടെത്തിയാൽ തന്നെ നിർവീര്യമാക്കാനും ദുഷ്കരമായ മിസൈലുകളാണ് ഇവ. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് വൻ നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഈ മിസൈലുകൾ ഇറാൻ ഇപ്പോഴും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് IDF വിലയിരുത്തുന്നതെന്ന് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. തങ്ങളുടെ പഴയ ആയുധശേഖരത്തിലുള്ള മിസൈലുകൾ മാത്രമാണ് ഇതുവരെ ഇറാൻ പുറത്തെടുത്തതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഖൈബർ ഷെകൻ, ഇമാദ്, ഖാദർ ഉൾപ്പെടെയുള്ളവയാണ് ഇതുവരെ ആക്രമണത്തിന് ഉപയോഗിച്ചത്. അവസാനമായി വജ്രായുധങ്ങളായ ഹാത്തിഹും സെജിലും ഏറ്റവും വലിയ മിസൈലായ ഖുറം ഷഹർ ഫോയും ഉപയോഗിച്ചു വലിയ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇനിയും പുറത്തെടുക്കാത്ത ഇതുവരെ കണ്ടതിലും ഭീകരമായ മാരകായുധങ്ങൾ ഇറാന്റെ ശേഖരത്തിലുണ്ടെന്ന് ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. 3000-ത്തോളം വരുന്ന മിസൈൽ ശേഖരത്തിൽ വെറും 500 എണ്ണം മാത്രമാണ് ഇതുവരെ ഉപയോഗിച്ചതെന്ന മറ്റൊരു ഭീതിയായ സ്ഥിതിയും മുന്നിലുണ്ട്. ഇതിനെല്ലാം പുറമെ തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം കൂടുതൽ ദുർബലമാകുകയും ആയുധശേഖരങ്ങൾ കത്തിത്തീരുകയും ചെയ്യുകയാണെന്ന ബോധ്യം IDFനുമുണ്ട്. പുറത്തുവരുന്ന വിവരങ്ങളുടെ ആധികാരികതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ സൈനിക കമാൻഡർ അലി ഷദ്മാനി കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ച് ഇറാൻ മാധ്യമങ്ങൾ. അലി ഷദ്മാനിയെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നെങ്കിലും ഇറാൻ ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല.
ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഷദ്മാനി മരിച്ചതായാണ് ഇപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും IRGC മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിനിടെ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചുവെന്ന് വ്യക്തമാക്കി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഇസ്മയിൽ ബാഗൈ രംഗത്തെത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചെന്നും ആവർത്തിച്ചുള്ള ആക്രമണത്തിലാണ് ഇത് സംഭവിച്ചതെന്നും ഇസ്മയിൽ ബാഗൈ വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.